നമസ്കാരം. ആഗോളതലത്തിൽ കള്ളപ്പണത്തിൻ്റെ വ്യാപനം തടയുന്നതിനും അതുപോലെ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം ഒഴുകുന്നതിന് തടയുന്നതിനുമൊക്കെയുള്ള ഒരു ഏജൻസിയാണ് FATF. Financial Action Task Force എന്ന് വിളിക്കുന്ന ഈ ഏജൻസി രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഈ ഏജൻസിയിൽ അംഗങ്ങളാണ്. ഇത്തരത്തിൽ തീവ്രവാദ ഫണ്ടിങ്ങും അതുപോലെ തന്നെ കള്ളപ്പണവും നിയമവിരുദ്ധമായ കള്ളക്കടത്ത് ഇതൊക്കെ തടയുന്നതിന്, അല്ലെങ്കിൽ ഇത്തരം ഗ്യാങ്ങുകളിലേക്ക് പണമൊഴുക്ക് തടയുന്നതിന്, ഇത്തരം ഗ്യാങ്ങുകളെ സർക്കാരുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് തടയുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ FATF പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിൽ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഇത്തരം മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. തീർച്ചയായും അന്താരാഷ്ട്ര തലത്തിലുള്ള പണമിടപാടുകൾ ഒരിക്കലും ഈ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനകളിലേക്ക് പോകരുത് എന്നതാണ് ഈ ഫിനാൻഷ്യൽ ഏജൻസിയുടെ ഒരു ലക്ഷ്യം എന്നത്. അതൊരു പരിധിവരെ ലോകരാജ്യങ്ങളെ ഇത്തരത്തിലുള്ള ഈ കറുത്ത ഗ്യാങ്ങുകളെ സഹായിക്കുന്നതിൽ നിന്ന് തടയുന്നു. പാകിസ്ഥാനെ പോലെയുള്ള രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ സഹായിക്കുന്ന രാജ്യങ്ങളാണ്. പക്ഷേ ഈ പാകിസ്ഥാനെ ഉൾപ്പെടെ ഈ FATF അംഗമാണ്. 2016 പാകിസ്ഥാനെ FATF grey ലിസ്റ്റിൽപ്പെടുത്തുന്നു. FATF grey ലിസ്റ്റിൽപ്പെടുത്തിയാൽ ആ രാജ്യം തീവ്രവാദികൾക്ക് പണം നൽകുന്നു എന്ന് സംശയിക്കപ്പെടുന്ന രാജ്യമാണ്, അല്ലെങ്കിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഭരണകൂടം ഒത്താശ ചെയ്യുന്നു എന്ന് സംശയിക്കപ്പെടുന്ന രാജ്യമാണ്. ഇത്തരം രാജ്യങ്ങൾക്ക് ലോക രാജ്യങ്ങൾ അല്ലെങ്കിൽ FATF അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങൾ ഒരിക്കലും സാമ്പത്തിക സഹായം ചെയ്യാൻ പാടില്ല. ഇത്തരം രാജ്യങ്ങളുമായി വ്യാപാരം നടത്താൻ പാടില്ല. മാത്രമല്ല, ഇത്തരം രാജ്യങ്ങളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്താനും പ്രയാസമാണ്. 2016 NARENDRAMODIയുടെ ഭരണകാലത്താണ് പാകിസ്ഥാനെ എല്ലാ തെളിവുകളോടും കൂടി പിടിക്കപ്പെടുകയും ഈ FATF grey ലിസ്റ്റിൽപ്പെടുത്തുകയും ചെയ്തത്. പാകിസ്ഥാനെ ഇങ്ങനെ ഗ്രേ ലിസ്റ്റിൽപ്പെടുത്തിയതിന് ഇന്ത്യൻ ഭരണകൂടത്തിന് വലിയൊരു പങ്കുണ്ട്. കാരണം പാകിസ്ഥാനെതിരെയുള്ള എല്ലാ തെളിവുകളും നൽകിയത് ഇന്ത്യയാണ്. തുടർന്ന് 2016 മുതൽ 2022 വരെ പാകിസ്ഥാന് അന്താരാഷ്ട്ര സഹായം കിട്ടാതെ ആ പാകിസ്ഥാൻ എന്ന രാജ്യം അക്ഷരാർത്ഥത്തിൽ വലിയ കഷ്ടപ്പാടിലായി. പാകിസ്ഥാൻ ഇന്നനുഭവിക്കുന്ന ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ ഒരു കാരണം അതും കൂടിയായിരുന്നു. പക്ഷേ 2022 FATFന്റെ കയ്യും കാലും പിടിച്ച് ഇനി നല്ല പിള്ളയായിക്കോളാം എന്ന ഒരു ധാരണ പരത്തിക്കൊണ്ടാണ് ഈ ഗ്രേ ലിസ്റ്റിൽ നിന്നും പാകിസ്ഥാൻ പുറത്തു കടന്നത്. പക്ഷേ ആ പുറത്തു കടന്ന സമയത്ത് ഇന്ത്യ തീർച്ചയായും കണ്ണടച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഇത്ര കൊല്ലത്തെ ശിക്ഷ മതി, ഒരുപക്ഷെ പാകിസ്ഥാൻ നന്നാവുമെന്ന് ഇന്ത്യയും വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷേ അങ്ങനെയല്ല. പാകിസ്ഥാൻ പഹൽഗാം ആക്രമണം നടത്തുന്നു, മാത്രമല്ല ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു, ഓപ്പറേഷൻ സിന്ദൂർ വരുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇന്ത്യ വീണ്ടും FATFനെ സമീപിച്ചിരുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്നുള്ളതിന് കൃത്യമായ തെളിവുകൾ FATFന് കൈമാറി. മാത്രമല്ല, 2020 പാകിസ്ഥാൻ്റെ ഈ മിസൈൽ, അനധികൃത മിസൈൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില തെളിവുകളും ഇന്ത്യ കൈമാറിയിട്ടുണ്ട്. ഇതെല്ലാം FATF പരിശോധിച്ചു എന്ന ഒരു വലിയ വാർത്തയാണ് വരുന്നത്. അതായത് FATF ഒരു പക്ഷേ പാകിസ്ഥാനെ ഉടൻ ഗ്രേ ലിസ്റ്റിൽ വീണ്ടും പെടുത്താനുള്ള സാധ്യതയാണ് ഈ റിപ്പോർട്ടിൽ കാണുന്നത്. FATF പ്രസിദ്ധീകരിച്ച ഈ റിപ്പോർട്ടിൽ പറയുന്നത് പാകിസ്ഥാൻ അനധികൃതമായി മിസൈൽ വികസിപ്പിക്കുന്ന പദ്ധതി നടത്തി എന്നാണ്. പാകിസ്ഥാന്റെ മിസൈൽ പദ്ധതികളിൽ പലതും ഈ സാങ്കേതിക വിദ്യ നിയമവിരുദ്ധമായി നേടിയതാണ്. പാകിസ്ഥാൻ ഈ മിസൈൽ വികസിപ്പിക്കാനുള്ള ഉപകരണങ്ങൾ പലതും സ്വന്തമാക്കിയത് കള്ളക്കടത്തിലൂടെയാണ്. ഇങ്ങനെ ഒരു ഷിപ്മെൻറ്റ് ഈ ഇന്ത്യൻ കസ്റ്റംസ് കണ്ടല എയർപോർട്ടിൽ പിടിക്കുന്നു. ഹോങ്കോങ്ങിന്റെ ഫ്ലാഗുള്ള ഒരു കപ്പലിൽ ഇത്തരത്തിൽ പാകിസ്ഥാന്റെ മിസൈൽ നിർമ്മാണത്തിന് സഹായകമായ ചില ഉപകരണങ്ങളുണ്ട് എന്ന ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കപ്പൽ പിടിക്കുന്നു. ആ കപ്പലിന്റെ ബില്ല് അടക്കമുള്ള തെളിവുകൾ ഇന്ത്യ FATFന് നൽകിയിട്ടുണ്ട്. അതായത് ഇത് പാകിസ്ഥാന്റെ മിസൈൽ നിർമ്മിക്കുന്ന ഏജൻസിയായ നാഷണൽ ഡെവലപ്മെൻറ്റ് കോംപ്ലക്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഷിപ്മെൻ്റ് ആയിരുന്നു എന്ന് തെളിയിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. അതടക്കം ഇപ്പോൾ ഈ റിപ്പോർട്ടിലുണ്ട്. മാത്രമല്ല, പഹൽഗാം ആക്രമണത്തെക്കുറിച്ചുള്ള പരാമർശവും FATFന്റെ ഈ റിപ്പോർട്ടിലുണ്ട്. ഇത്തരം ആക്രമണങ്ങൾ നടത്താൻ വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം ഇല്ലാതെ ഭീകരവാദ സംഘടനകൾക്ക് കഴിയില്ല എന്നാണ് ഇപ്പോൾ FATF അതിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ വീണ്ടും പാകിസ്ഥാൻ FATFന്റെ ഗ്രേ ലിസ്റ്റിൽ പെടാനുള്ള സാധ്യതയേറെയാണ്. തീർച്ചയായും വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്ന രാജ്യം, അന്താരാഷ്ട്ര സഹായങ്ങൾ കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു രാജ്യം ഈ ഘട്ടത്തിൽ FATFൽ പെട്ടാൽ തീർച്ചയായും പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതോടുകൂടി ഇന്ത്യയിൽ നിന്നും വെള്ളം ലഭിക്കാതായതോടെ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയൊരു തിരിച്ചടിയേറ്റിട്ടുണ്ട്. ഈ സമയത്ത് FATFന്റെ ഗ്രേ ലിസ്റ്റിൽ കൂടി പാകിസ്ഥാൻ പെട്ടാൽ തീർച്ചയായും ആ രാജ്യം നാമാവശേഷമാകുമെന്നും ഒരു പട്ടിണി രാജ്യമായി മാറുമെന്നും കാര്യത്തിലും തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.